കൂട്ടുകാരെ, ഞാൻ ഷാഹുൽ ഹമീദ്. factfinder എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഞാൻ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു. കുവൈറ്റിൽ നിന്നുള്ള ലോകപ്രശസ്ത ഖുർആൻ പാരായണക്കാരൻ, ഇമാം, പ്രാസംഗികൻ, നല്ല ഒരു നഷീദ് കലാകാരനാണ് Sheikh Mishari bin Rashid Al Faizi. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് സെപ്റ്റംബർ അഞ്ചിന് കുവൈത്തിൽ ജനനം. മദീന യൂണിവേഴ്സിറ്റിയിലെ കോളേജ് ഓഫ് ഖുർആനിൽ നിന്ന് ഖുർആൻ പാരായണം, ഖുർആൻ വ്യാഖ്യാനം എന്നിവയിൽ പഠനം. മസ്ജിദ് അൽ കബീർ എന്നും അറിയപ്പെടുന്ന കുവൈറ്റിലെ ഗ്രാൻഡ് മസ്ജിദിന്റെ ഇമാമാണ് Sheikh Mishari bin Rashid Al Faizi. കൂടാതെ എല്ലാ വർഷവും റമദാനിലെ തറാവിഹ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നു. കുവൈത്ത് വഖഫ് ഇസ്ലാമിക് അഫയേഴ്സ് മന്ത്രാലയത്തിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. മിശ്അരി ബിൻ റാഷിദ് അൽ ഫൈസിയുടെ ആദ്യകാല ജീവിതവും വിദ്യാഭ്യാസവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് സെപ്റ്റംബർ അഞ്ചിന് കുവൈറ്റിൽ ജനിച്ച Sheikh Mishari bin Rashid Al Faizi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ ഖുർആൻ മനപാഠമാക്കിയ ഒരു ഹാഫിസ് അൽ ഖുർആനാണ്. മദീനയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം ഖുർആനിലെ തെളിയിക്കപ്പെട്ടതും പരിശോധിച്ചുറപ്പിച്ചതുമായ പത്ത് പാരായണങ്ങളിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഖുർആനിലെ ധാരാളം പണ്ഡിതന്മാരുടെ വിവിധ ഇജാസകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. Sheikh Abdul Rafi bin Radwan al ഷർഖാവിയിൽ നിന്നുള്ള ആസിം ഇബ്ൻ അബി അൽ നജൂദ് പാരായണത്തിൽ അദ്ദേഹത്തിന് ഇജാസയുണ്ട്. Sheikh Mishari bin Rashid Al Faizi ടെലിവിഷനിലും റേഡിയോ സ്റ്റേഷനുകളിലും പതിവായി പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പാരായണങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലും അദ്ദേഹത്തിന്റെ ആരാധകർ ആരംഭിച്ച ആയിരക്കണക്കിന് മറ്റ് ചാനലുകളിലും ലഭ്യമാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ ഖുർആൻ ശ്രോതാക്കൾക്കുവേണ്ടി അദ്ദേഹത്തിന്റെ വെബ് പോർട്ടൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡൗൺലോഡ് ചെയ്തുപയോഗിക്കാം. Sheikh Mishari bin Rashid Al Faizi വിവാഹിതനും മൂന്ന് കുട്ടികളുമുണ്ട്. രണ്ട് പെൺമക്കളും ഒരു മകനും. അബു റാഷിദ്, റാഷിദിന്റെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. Sheikh Mishari bin Rashid Al Faizi വിവിധ നഷീദ് ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അറബിയിലും ഇംഗ്ലീഷിലും ഫ്രഞ്ചിലും തന്റെ ശബ്ദം മാത്രം ഉപയോഗിച്ച് അദ്ദേഹം പാടുന്നു. ഇസ്ലാമിക തത്വങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നഷീദുകളിൽ സംഗീതോപകരണങ്ങൾ ഉൾപ്പെടുന്നില്ല. അവാർഡുകളും അംഗീകാരവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഈജിപ്തിലെ Arab Creativity Union League of Arab സ്റ്റേറ്റിന്റെ ജനറൽ സെക്രട്ടറി സ്പോൺസർ ചെയ്യുന്ന ആദ്യത്തെ Arab creativity Oscar Sheikh Al ഫൈസിക്ക് ലഭിച്ചു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തന്റെ പ്രബോധനങ്ങളിലൂടെയും നഷീദിലൂടെയും ലോകത്ത് ഇസ്ലാമിക തത്വങ്ങളും അധ്യാപനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഷെയ്ഖ് അൽ ഫൈസിയുടെ പങ്ക് അംഗീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ About dot com Readers Choice അവാർഡിൽ മികച്ച ഖുർആൻ പാരായണക്കാരനായി ഷെയ്ഖ് അൽ ഫൈസിയെ വായനക്കാർ തിരഞ്ഞെടുത്തു.
അദ്ദേഹത്തിന്റെ മനോഹരമായ ഖുർആൻ ശ്രോതാക്കൾക്കുവേണ്ടി അദ്ദേഹത്തിന്റെ വെബ് പോർട്ടൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഡൗൺലോഡ് ചെയ്തുപയോഗിക്കാം. സോഷ്യൽ മീഡിയയിൽ ഷെയ്ഖ് അൽ ഫൈസിക്കുള്ള പേജുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അദ്ദേഹത്തെ ഫോളോ ചെയ്യേണ്ടവർക്ക് ഉപകാരപ്പെടും. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വിശേഷവുമായി നിങ്ങളുടെ മുന്നിൽ വരാം. സ്നേഹമുള്ള എന്റെ ശ്രോതാക്കൾക്കു ഞങ്ങളുടെ നന്ദി, നമസ്കാരം.